നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത വസ്തുക്കളും വിഷാംശമുള്ള ഘടകങ്ങളും ശരീരത്തിൽ നിന്ന് പുറന്തള്ളി ശരീരത്തിനെ ശുദ്ധിയാക്കുകയും ആരോഗ്യപ്രദമാക്കി തീർക്കുകയും ചെയ്യുന്ന വളരെ സുപ്രധാനമായ അവയവമാണ് വൃക്കകൾ. വൃക്കകളുടെ പ്രവർത്തനം ഏതാണ്ട് അറുപത് ശതമാനം നഷ്ടപ്പെട്ടു കഴിയുമ്പോഴായിരിക്കും പ്രത്യക്ഷ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. നിങ്ങൾക്ക് വൃക്കരോഗം വരാൻ സാധ്യതയുണ്ട് എന്നും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ആറ് ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആരോഗ്യമുള്ള ഒരാൾ രാത്രി ഒരു തവണയും പകൽ മൂന്ന് നാല് തവണയും മൂത്രമൊഴിക്കുന്നത് സാധാരണമാണ്. എന്നാൽ രാത്രിയിൽ കൂടുതൽ തവണ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുന്നത് വൃക്കകളുടെ തകരാറുകളുടെ സൂചനയായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇതിനു പുറമെ മൂത്രമൊഴിക്കുമ്പോൾ അമിതമായിട്ട് പത, കുമിളകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണമല്ലാത്ത വിധം മൂത്രം നേർത്ത് കട്ടി കുറഞ്ഞു പോവുക, കട്ടി കൂടിയ മൂത്രം അല്പാൽപമായി പോവുക, മൂത്രത്തിൻ്റെ നിറം കട്ടൻ ചായയുടെ നിറം പോലെയാവുക, മൂത്രത്തിൽ രക്തം കാണുക, മൂത്രമൊഴിക്കാൻ പ്രയാസം നേരിടുക മുതലായവയും വൃക്കരോഗത്തിൻ്റെ ലക്ഷണം കൂടിയാണ്. മറ്റു ലക്ഷണമാണ് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ക്ഷീണം അനുഭവപ്പെടുക. അകാരണമായിട്ട് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെ നീണ്ടു നിൽക്കുന്ന ക്ഷീണം അനുഭവപ്പെടുന്നതും വൃക്കരോഗത്തിൻ്റെ ലക്ഷണം കൂടിയാണ്. വൃക്കയുടെ തകരാറ് മൂലം ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനവും വളർച്ചയും കുറയുകയും ഇതുമൂലം ശരീരപ്രവർത്തനത്തിനാവശ്യമായ ഓക്സിജൻ എത്തിക്കാൻ ചുവന്ന രക്താണുക്കൾക്ക് കഴിയാതെ വരുന്നത് മൂലവും തലച്ചോറും കോശങ്ങളും ക്ഷീണം അനുഭവപ്പെടുന്നു. ഇവർക്ക് വിളർച്ച ഉണ്ടാകുകയും ചെയ്യുന്നു. കടുത്ത ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലെ ചിലർക്ക് കടുത്ത തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. വൃക്കരോഗികൾക്ക് ഓക്സിജൻ കുറയുന്നത് മൂലവും ശ്വാസകോശത്തിൽ നീര് കെട്ടുന്നത് മൂലവും ശ്വാസം മുട്ടും കിതപ്പും അനുഭവപ്പെടുന്നു. തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് വേണ്ട ഓക്സിജൻ ലഭിക്കാത്തത് മൂലം തലയ്ക്ക് മന്ദതയും ഒന്നിനും ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥയും അനുഭവപ്പെടാറുണ്ട്. അതുപോലെ മുഖത്തും പാദങ്ങളിലും കൈകളിലുമൊക്കെ കാണുന്ന നീര് ശ്രദ്ധിക്കേണ്ടതാണ്. കിഡ്നിയുടെ പ്രവർത്തന തകരാറ് മൂലം ശരീരത്തിന് അധികമുള്ള വെള്ളം പുറന്തള്ളുന്നതിന് പരാജയപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാണ് നീർക്കെട്ട് ശരീരത്തിൽ കൂടുതലായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് രാവിലെ ഉറക്കത്തിൽ എണീക്കുമ്പോഴൊക്കെ ഇവരിൽ കണ്ണിൻ്റെ താഴെയൊക്കെ നീർക്കെട്ട് അനുഭവപ്പെടാറുണ്ട്. ശ്വാസത്തിന് അമോണിയയുടെ ഗന്ധം തോന്നുന്നത് വൃക്കരോഗത്തിൻ്റെ ലക്ഷണമാണ്. രക്തത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനാത്ത വിധം വൃക്കകൾക്ക് തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ വിശപ്പും രുചിയും നഷ്ടപ്പെടാവുന്നതാണ്. ഒപ്പം ഛർദി, മനം പുരട്ടൽ ഇവയൊക്കെ ഇത്തരം രോഗികളിൽ കണ്ടുവരാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്.